ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. എടാ മക്കളെ, നമ്മുടെ എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം റീവാലുവേഷന്റെ കാര്യമാണ് അല്ലേ? പ്രത്യേകിച്ച് ഫുൾ എ പ്ലസ് കിട്ടാത്ത എല്ലാ വിദ്യാർത്ഥികളും അവരാണല്ലോ കൂടുതൽ അല്ലേ? അപ്പൊ ആ മക്കളൊക്കെ ഇപ്പോൾ റീവാലുവേഷൻ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടാവും. ഡി പ്ലസ് കിട്ടിയവർക്ക് അതൊന്ന് അടുത്ത ഗ്രേഡിലേക്ക് മാറുമോന്നും എ കിട്ടിയവർക്ക് എ പ്ലസ് ആക്കാനും ഒക്കെ ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ചെയ്തപ്പം കുറെ കുട്ടികൾ അതിൻ്റെ അടിയിൽ പല കമന്റുകളുമായിട്ട്, അതായത് പല സംശയങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ കുട്ടികളുടെ സംശയം തീർക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നമ്മൾ നിങ്ങളുടെ വലിയൊരു സംശയത്തിന് ഉത്തരം നൽകി കഴിഞ്ഞു. അതായത് റീവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം നിലവിലുള്ള ഗ്രേഡ് അതേപടി നിൽക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മാർക്കിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അപ്ഗ്രേഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പുതിയ ഗ്രേഡ് വരും. ഇങ്ങനെ രണ്ട് കാര്യമേ നടക്കുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് ഇപ്പം കിട്ടിയ ഗ്രേഡ് ഒരിക്കലും താഴോട്ട് പോവില്ല. അത് നിങ്ങൾക്ക് ഫുൾ ഗ്യാരണ്ടിയാണ്. ടെൻഷൻ അടിക്കേണ്ട. ചിലരൊക്കെ നിങ്ങളെ പേടിപ്പിക്കുന്നുണ്ടാവും, എ എ പ്ലസ് ഉള്ളത് ചില എ കിട്ടിയത് ചിലപ്പോൾ ഇനി ബി പ്ലസ് ആവുന്നൊക്കെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത് വാലിഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എ ഉള്ള ഒരു കുട്ടിക്ക് ചിലപ്പം ബി പ്ലസ് ഒക്കെ ആയിന്ന് വരും. പക്ഷെ അത് റിസൾട്ടിൽ നിങ്ങളുടെ റിസൾട്ടിന്റെ ആ സമയത്ത് അതിൽ കാണിക്കുകയുള്ളൂ. നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ആഡ് ചെയ്യില്ല. നിങ്ങൾക്ക് ആദ്യം എത്ര മാർക്കാണ് കിട്ടിയത് അത് തന്നെയായിരിക്കും നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ ഉണ്ടാവുക. പേടിക്കൊന്നും വേണ്ട. ഇനി അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യമുണ്ടെങ്കിൽ, നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ റിവാലുവേഷന് കൊടുത്തോളൂ, ധൈര്യമായിട്ട് കൊടുത്തോളൂ. മാർക്കിലൊന്നും ഒരു കുഴപ്പം വരില്ല കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോണത് വേറെ ഒന്നുമല്ല മക്കളെ. കുറെ മക്കൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഈ റീവാലുവേഷന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ പ്ലസ് വൺ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട്, അതായത് പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടാവുമോ, കാരണം റീവാലുവേഷൻ റിസൾട്ട് വരാൻ നേരം വൈകുമോ, അത് നമ്മുടെ പ്ലസ് വണ്ണിന്റെ അലോട്ട്മെന്റിന് അഡ്മിഷനൊക്കെ ബാധിക്കുമോ എന്നൊക്കെ കുറെ കുട്ടികൾ ഇങ്ങനെ സംശയം ചോദിച്ചു. നിങ്ങൾ പേടിക്കേണ്ട, റീവാലുവേഷൻ ഒരിക്കലും നിങ്ങളുടെ അഡ്മിഷനെയോ അലോട്ട്മെന്റിനോ ഒന്നും ബാധിക്കില്ല. അത് അതിന്റെ വഴിക്ക് അങ്ങനെ നടക്കും. ഈ റീവാലുവേഷൻ റിസൾട്ട് എപ്പോൾ വരുന്ന കൃത്യമായിട്ട് നമുക്ക് പറയാനൊന്നും പറ്റില്ല. ചിലപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം വരും, ചിലപ്പോൾ അതിന് മുന്നേയും വന്നെന്ന് വരും. ഓക്കെ, ഇനി ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷമാണ് റീവാലുവേഷൻ റിസൾട്ട് വരുന്നതെങ്കിൽ ആദ്യത്തെ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഇപ്പം കിട്ടിയ മാർക്ക് തന്നെ പരിഗണിക്കും. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സൈറ്റിലേക്ക്, നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള സൈറ്റിലേക്ക് എന്ത് ചെയ്തോളും, നിങ്ങളുടെ മാർക്ക് പോകും. നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് ഒമ്പത് എ പ്ലസും ഒരു എയുമാണെന്ന് വിചാരിക്കുക. ആ കുട്ടി എ കിട്ടിയത് റീവാലുവേഷന് കൊടുത്ത് ഭാഗ്യത്തിന് ആ മാർക്ക് എ പ്ലസ് ആയി മാറിയെന്ന് വിചാരിച്ചോ. അപ്പം നിങ്ങൾ ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ എ പ്ലസ് ഓൾറെഡി എന്ത് ചെയ്തോളും, നേരെ സൈറ്റിലേക്ക് ആഡ് ചെയ്തോളും, നിങ്ങളെ മാർക്ക് ലിസ്റ്റിലേക്ക് ആഡ് ആവും. നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് അക്കാര്യത്തിൽ നിങ്ങളുടെ സംശയം മാറി കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം മക്കൾ ധൈര്യമായിട്ട് റീവാലുവേഷന് കൊടുത്തോണ്ടി. അപ്പോൾ റിസൾട്ട് എപ്പോഴെങ്കിലും വന്നോട്ടെ, എപ്പം വന്നാലും അത് നിങ്ങൾക്ക് അഡ്മിഷന് ഗുണം ചെയ്യുള്ളൂ, ദോഷമൊന്നും ചെയ്യില്ല. അപ്പം അക്കാര്യത്തിൽ ഡൗട്ടൊക്കെ തീർന്നില്ലേ? അപ്പോൾ ഇതുപോലത്തെ സംശയങ്ങളൊക്കെ തീർക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനലിൽ വരിക, ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾ ഇതുപോലെ കമന്റുകൾ ഇട്ടാൽ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി തരുന്നതായിരിക്കും. പ്ലസ് വൺ അലോട്ട്മെന്റ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോകൾക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best.